ഓ, തളർന്നു കേട്ടോ. ഈ ബാഗിൻ്റെ വെയിറ്റ് എന്നെ വലിച്ചളഞ്ഞ്. ക്യാമറ. ഓ, ഇടയ്ക്കെല്ലാം ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് കത്തും. രാത്രി നല്ല രസമായിരിക്കും. രാത്രിയിൽ ഈ ലൈറ്റൊക്കെ കത്തും. നടന്നാലും നടന്നാലും തീരുന്നില്ല കേട്ടോ. ഒരുപാടുണ്ട് ഇത് കേട്ടോ. ഓ, എനിക്ക് വയ്യ പോകാൻ. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ ഉണ്ട് ഇനിയും. എനിക്ക് ഇങ്ങോട്ട് വന്നപ്പം ബബൂണിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുമായിരിക്കും, അതൊരു ചാൻസാണ്. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ, ഇപ്പോൾ ബബൂണി ഇപ്പോൾ ഇങ്ങനെ ഒരു മലയിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോട്ടോ എടുത്താൽ ഒരു രസമില്ല. അതേസമയം നമ്മൾ ഈ മലയുടെ ബാക്കിൽ പോകണം, ബാക്കിൽ പോയിട്ട് എടുക്കണം. അപ്പോൾ ഇത് കല്ലിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല രസം, നല്ലൊരു വ്യൂ അല്ലേ. ഞാൻ ഒരുപാട് കുരങ്ങനെ കണ്ടു, പക്ഷേ എന്നെ കണ്ടിട്ടെല്ലാം ഓടിപ്പോയി. ഞാൻ തിരിച്ചു പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും കാണുമായിരിക്കും, നോക്കണം. അപ്പോൾ ഞാൻ തിരിച്ചിറങ്ങുവാണ്. ഇവിടെ വലിയ തണുപ്പില്ല, ഇപ്പം ചൂടെടുക്കുന്നുണ്ട്. ഇവിടെ അതിരാവിലെ പിന്നെ വൈകിട്ടേ ഉള്ളൂ നല്ല തണുപ്പ്. ഇവിടെ തണുപ്പ് സീസൺ ആയിട്ടില്ല. അപ്പോൾ ഇവിടെ താഴോട്ട് പോകാൻ സമയം 9:40. ഇറങ്ങി വന്നപ്പോൾ കുറേ യമനികൾ, ഇപ്പം ഒരു ടൂറിസ്റ്റ് ബസ്സിൽ ഫുൾ ആൾക്കാർ വന്നിറങ്ങിയിട്ടുണ്ട്. ബബൂണിൻ്റെ വീഡിയോ എടുത്തു, പക്ഷേ ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര രസമാണ് അതിനെ കാണാൻ കേട്ടോ. ഭയങ്കര വലുപ്പവും ഫുള്ള് വൈറ്റ് പോലത്തെ രോമം. ഇവിടെ വന്നിട്ട് അതിൻ്റെ ഫോട്ടോസ് എടുക്കാതെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാളെ ഞാൻ ആ ബബൂണിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് ഈ ചുരം 3-4 പ്രാവശ്യം മേപ്പോട്ടും താഴോട്ടും കയറും.